നമസ്കാരം. ഇത് നമ്മൾ വീടിന്റെ അടുത്തുള്ള വയങ്ക, അതായത് ലൂവിക്ക എന്നൊക്കെ പറയുന്ന ചെടി, ആ ലൂവിക്കേന്റെ ഹോസ്റ്റ് പ്ലാന്റ് ആയിട്ടുള്ള ലൂവിക്ക എന്ന് പറയുന്ന ആ ചെടി അല്ലെങ്കിൽ വയങ്ക എന്ന് പറയുന്ന ആ ചെടി ഹോസ്റ്റ് പ്ലാന്റ് ആയിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ ഉണ്ട്. ആ ബട്ടർഫ്ലൈന്റെ മോ ലാർവകൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ലൂവിക്ക ചെടിയിലുണ്ടായിരുന്നു. അപ്പൊ അത് പിന്നീട് അതിന്റെ പ്യൂപ്പയായിട്ട് മാറുകയും ആ പ്യൂപ്പ കുറച്ച് ദിവസത്തിന് ശേഷം അഡൾട്ടായി മാറി. ഇതാണ് അതിന്റെ ലൈഫ് സൈക്കിൾ. അപ്പോ നമ്മുടെ ഈ ചെടിയിൽ ഒരു അഞ്ചാറ് പ്യൂപ്പ ഉണ്ടായിരുന്നു. അതിൽ പലതിനെയും കിളികൾ എടുത്തോണ്ട് പോയി. അപ്പൊ നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു പ്യൂപ്പ ജസ്റ്റ് ഈ ഒരു ഭരണിയിൽ നമ്മൾ ഇതുപോലെ എടുത്ത് സൂക്ഷിച്ചതാണ്. അപ്പൊ അത് ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു എട്ടര സമയത്ത്, സാധാരണയായിട്ട് ബട്ടർഫ്ലൈ പ്യൂപ്പ പ്യൂപ്പയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഏതാണ്ട് ഒരു ആറു മണിക്ക് ശേഷമാണ്, നേരം വെളുത്ത് ആറു മണിക്ക് ശേഷം വെയിലടിക്കുന്നതിന് മുമ്പാണ്. പക്ഷെ ഇത് ചിലപ്പോൾ നമ്മുടെ വീടിന്റെ അകത്തുള്ള ലൈറ്റൊക്കെ കണ്ടുകൊണ്ടാകാം രാത്രി ഒരു എട്ടര ആകുമ്പോഴത്തേക്കും ഇത് പുറത്തേക്ക് വന്നു. അപ്പൊ അതിന് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അതിന്റെ പ്യൂപ്പ നോക്കിക്കഴിഞ്ഞാൽ ആ ഇത് ഏതാണ്ട് പുറത്തേക്ക് വരാനായി അല്ലെങ്കിൽ എമർജ് ചെയ്യാനായി എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അതിന്റെ വിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കതിൽ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളങ്ങനെ ഇന്നലെ രാത്രി രാത്രി മഴയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാത്രി നമ്മളിതിനെ പുറത്ത് വിട്ടില്ല, സൺലൈറ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇന്ന് നേരം വെളുത്ത് രാവിലെ തന്നെ നമ്മൾ ഇതിന്റെ ഹോസ്റ്റ് പ്ലാന്റിന്റെ ആ ഭാഗത്തേക്ക് നമ്മൾ ഇതിനെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഈ ഒരു ശലഭം റസ്റ്റിക് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന വയങ്കതൻ അല്ലെങ്കിൽ കവി ശലഭം എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കിതിന്റെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഫോട്ടോസൊക്കെ ഞാൻ ഈ വീഡിയോന്റെ കൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനെ അവിടെ കൊണ്ടുപോയി റിലീസ് ചെയ്യാണ്. റിലീസ് ചെയ്തതിന് ശേഷം ഞാനിതിന്റെ എക്സൂവിയും കാര്യങ്ങളൊക്കെ കാണിക്കാം.
അപ്പം അങ്ങനെ ഞങ്ങൾ ഈ പൂമ്പാറ്റേനെ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഇതുപോലെ ഡ്രമ്മിൽ നട്ടിട്ടുള്ള വയങ്ക അല്ലെങ്കിൽ ലൂവിക്ക എന്ന് പറയുന്ന ഒരു ചെടി. അപ്പം ഇങ്ങനത്തെ രണ്ട് പ്ലാന്റ് ഉണ്ട്. ചെറിയ ചെടിയാണ്, പക്ഷേ ഇതിൽ എപ്പോഴും ഇതിൻ്റെ നമ്മുടെ വയങ്കതൻ്റെ ലാർവയും മുട്ടയും അതുപോലെ തന്നെ പ്യൂപ്പയും ഒക്കെ കാണാം. പക്ഷേ പ്യൂപ്പകൾ ഇപ്പോൾ ഒരു പത്ത് പ്യൂപ്പയൊക്കെ ഉണ്ട്. അതിൽ പലതും പക്ഷികൾ വന്നിട്ട് കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ ലാർവേനെ പക്ഷികൾ എടുക്കാറുണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനും കൂടിയാണ് ഞങ്ങളിതുപോലെ റെയർ ചെയ്ത് നമുക്ക് ബട്ടർഫ്ലൈ ആയി ഇതിനെ ഇതിലേക്ക് വിടുന്നത്. നമ്മൾ ഈ വയങ്ക എന്ന് പറയുന്ന അല്ലെങ്കിൽ ലൂവിക്ക ഈ പ്ലാന്റിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ബട്ടർഫ്ലൈനെ നമ്മൾ തുറന്ന് വിടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തുറന്ന് വിടുന്ന സമയത്ത് തന്നെ ഇത് പെട്ടെന്ന്, കാരണം രാത്രി തന്നെ ഇത് ഓൾറെഡി ഇതിൻ്റെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് തന്നെ പറന്ന് വയങ്കയിലേക്കല്ല, മറ്റൊരു പ്ലാന്റായിട്ടുള്ള മാവിൻ്റെ മുകളിലേക്കാണ് അത് പറന്നു പോയത്. അപ്പോൾ ഇത് ഇന്നലെ പ്യൂപ്പ ഏതാണ്ട് വിരിയാറായിട്ടുള്ള പ്യൂപ്പയാണ്. അപ്പോൾ അതിൽ നമുക്ക് വിരിയാനായിട്ടുള്ള പ്യൂപ്പയിൽ ഇതുപോലെ ചിറകുകൾ കാണാം. അപ്പോൾ ചിറക് കണ്ടാൽ ഏതാണ്ട് പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ഇത് വിരിയാനായിട്ടുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പം അങ്ങനെ വിരിഞ്ഞ് പുറത്തേക്ക് വന്ന ഒരു ബട്ടർഫ്ലൈ ആണ്. വന്ന ഉടനെ ചിറകുകളൊക്കെ ചുരുട്ടി വെച്ചിട്ടാണ് ഉണ്ടാവുക. പിന്നീട് ഒരു അല്പസമയത്തിനകം അത് അവിടെ വെയിറ്റ് ചെയ്ത് അതിന് ശേഷമാണത് കുറച്ച് ആക്റ്റീവായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മളവിടെ അതേ ഡബ്ബയിൽ അടച്ചു വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളതിനെ ഓപ്പൺ ചെയ്ത് വിട്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ പൂമ്പാറ്റകളുടെയും മറ്റും ജീവിതചക്രം പഠിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് ഇത്. മാത്രമല്ല, പൂമ്പാറ്റകൾ ഇതുപോലെ ഒരുപാട് ശത്രുക്കൾ, പൂമ്പാറ്റകൾക്ക് പക്ഷികളാണ് മെയിനായിട്ടുള്ള പൂമ്പാറ്റകളുടെ ശത്രുക്കൾ അല്ലെങ്കിൽ പ്രിഡേറ്റേഴ്സ്. അപ്പോൾ അങ്ങനെയുള്ള പക്ഷികൾ ഇവ ഇവയുടെ പുഴുക്കളെയും അതുപോലെ തന്നെ പ്യൂപ്പയൊക്കെ ആഹാരമാക്കാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ കൂടിയാണ് നമ്മളിതുപോലെ റെയർ ചെയ്യുന്നത്. ഈ പൂമ്പാറ്റകളെക്കുറിച്ചും അതുപോലെ തുമ്പികളെക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു തന്ന നിരവധിയായിട്ടുള്ള ഗവേഷകർ, അവരുടെ ഏതാണ്ട് ഇരുപതും ഇരുപത്തഞ്ചും വർഷവും ഈ ഫീൽഡിൽ ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയ നിരവധി ആളുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള വി സി ബാലകൃഷ്ണൻ സാർ, അദ്ദേഹത്തിൻ്റെ ബുക്ക് അതൊരു നമുക്കൊരു ഗൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരു ബൈജു സാറുണ്ട്, നമ്മുടെ കേരളത്തിലെ ട്രിവാൻഡ്രത്തുള്ള ഇൻട്രാക്കിൻ്റെ ഡയറക്ടറായിട്ടുള്ള ബൈജു സാറ്. പിന്നെ നമ്മുടെ നിരവധിയായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, ഡോക്ടർ കലേഷ്, വിനയൻ സാറ്, അതുപോലെ തന്നെ നമ്മുടെ സുദീപ്, അങ്ങനെ നിരവധി ആളുകൾ പൂമ്പാറ്റകളുടെ പുറകെ പോയി നമുക്ക് അവരുടെ കഥകൾ പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിതചക്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള ഗവേഷകരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പ്രവർത്തനം മൂലമാണ് നമ്മളിന്ന് ഈ പൂമ്പാറ്റകളെക്കുറിച്ച് നമുക്കും ഒരു വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാകുന്നത്.